വന്നില്ലാന്നേ, വന്നില്ലല്ലോ, വന്നില്ലാന്നേ, വന്നില്ലല്ലോ, ശ്ശേ, വന്നില്ലാന്നേ.
അപ്പച്ചാ കൊറേ നേരമായില്ലോ വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് പറയണു. ആരും വന്നില്ല എന്ന് പറയണേ?
വന്നില്ല എന്ന് പറഞ്ഞില്ലേ? വന്നില്ല എന്ന് പറഞ്ഞാ വന്നില്ല, അതന്നെ.
അപ്പച്ചൻ ഞാൻ ചൂടാവണേ, കാര്യം പറഞ്ഞാ പോരെ.
ആരമള വന്നേ?
ശാന്തേച്ചി വന്നതാ. അത് കുറച്ച് മാങ്ങ കൊടുന്നതാ. അമ്മാമ്മേ, ഇന്നലെ മുതലേ അപ്പച്ചൻ പറയണ്ടല്ലോ വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന്. എന്താന്നറിയോ നിങ്ങക്ക്?
ഇന്നലെ തൊട്ട് തുടങ്ങിയതാ മോളെ ഞാനും ചോദിക്കലേ. അവ എന്നോട് ചാടി കളിക്കാനും നിൽക്കണം, അല്ലാണ്ട് അതിനൊന്നും പറയണില്ല. ആരെ വന്നു നോക്കി മോളെ?
ആ അമ്മാമ്മേ, ബെന്നിപ്പേപ്പൻ വന്നിട്ടാ.
ഇളയമ്മേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
എന്താ മുഖത്തൊരു സന്തോഷമില്ലല്ലോ, എന്തുണ്ടായേ? അല്ലടേ മണി എവിടെ?
ഒന്നുമില്ലട ബെന്നിയെ, ഇന്നലെ അനുശ്ശേരി വീട്ടിൽ പെരുന്നാളല്ലായിരുന്നു.
ആ, പുതുഞായർ പെരുന്നാളല്ലേ?
ആ അത് തന്നെ. ഇന്നലെ പെരുന്നാൾ കഴിഞ്ഞിട്ട് വന്നുമ്പോ കയറി കിടക്കണതാണ്. കിടന്നിട്ട് ഓരോന്ന് പറഞ്ഞ് എണ്ണി പറക്കുന്നുണ്ട്. ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ എന്നോട് ചാടി കളിച്ചു. മോള് ചെന്ന് ചോദിച്ചപ്പോഴും അവളോടും ചാടി കളിച്ചു. എന്താന്ന് പ്രശ്നങ്ങൾ പറഞ്ഞാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു വിഷമം.
ആ, അത്രേ ഉള്ളോ? അത് ഞാൻ ചോദിക്കാം. പിന്നെ ഞാൻ വന്ന കാര്യം പറയാം, അല്ലെങ്കിലേ വർത്താനത്തിനിടയ്ക്ക് മറക്കും. ഈ വരുന്ന മെയ് ഒമ്പത് പത്ത് പതിനൊന്ന് തീയതികളിലാണ് പാവറട്ടി വിശുദ്ധ യോസേപ്പ് പിതാവിൻ്റെ തിരുനാൾ. ഇളയമ്മി മണി എല്ലാവരും തിരുനാളിന് എൻ്റെ വീട്ടിലേക്ക് വരണം. അത് ക്ഷണിക്കാനാണ് കേട്ടോ വന്നത്.
വന്നേ, പാവറട്ടി പെരുന്നാളിന് വന്നേ, വന്നേ.
പെരുന്നാൾ ക്ഷണിക്കാൻ വന്നില്ല എന്നോട് പറഞ്ഞല്ലേ കള്ള.
എല്ലാ വർഷത്തെ പോലെ എല്ലാവരും വരണം, അടിപൊളിയാക്കണം നമുക്ക്.
പിന്നെ ശരീരം അനുഭവിച്ചാല് അവസ്ഥപിതാവിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇക്കൊല്ലം ഞാൻ പെരുന്നാൾക്ക് വരും. ഇതുവരെ എല്ലാ പെരുന്നാൾക്കും ഞാൻ വന്നിട്ടുണ്ട്, നേർച്ചോറ് ഉണ്ടിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. പുണ്യാളൊരു വഴി കാണിച്ചിട്ടൂടാ, ഞാൻ വരൂടാ, വന്നിരിക്കും. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പുണ്യാള, എല്ലാ കൊല്ലത്തെ പോലെ ഇക്കൊല്ലം പാവറട്ടി പെരുന്നാൾ കാണാൻ വഴിയൊരുക്കി തരണേ. അവിടെ വന്ന് പ്രാർത്ഥിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.